നീ വിളിച്ചു വെച്ചതിന് ശേഷം ഞാൻ അമ്മയെ വിളിച്ചെടി. അയാളൊക്കെ ഉറങ്ങാനായിട്ട് കിടന്നു. ഞാൻ പറഞ്ഞില്ല ഞാൻ അടുത്ത് മിണ്ടാത്തൊന്നുമില്ലായിരുന്നു. ഞാൻ താഴെ കിടക്കുമായിരുന്നു. അമ്മ ഞാൻ പുതപ്പ് മൂടിയ സംസാരിച്ച അമ്മയടുത്ത് നീ പോയ കാര്യങ്ങളൊക്കെ. അതിനാണ് ചവിട്ടി കൂട്ടി തന്നെ അയാൾക്ക് ഡിസ്റ്റർബൻസ് ആണ് ഉറങ്ങുന്നതിനെന്നും പറഞ്ഞു. എനിക്ക് വയ്യാടി, അനങ്ങാൻ വയ്യ, വയറെല്ലാം ചവിട്ടി, സഹിക്കാൻ പറ്റുന്നില്ല. ഇത്രയൊക്കെ കാണിച്ചിട്ട് അയാളുടെ കൂടെ തന്നെ അയാളുടെ കൂടെ നിൽക്കേണ്ടി വരുന്ന അവസ്ഥയാണ്. പറ്റുന്നില്ല. സൂയിസൈഡ് ചെയ്യാൻ പോലുള്ള ധൈര്യമില്ല എനിക്ക്.
ഈ വോയിസ് UAE ഷാർജയിൽ മരണപ്പെട്ട അതുല്യയുടേതാണ്. ഈ മരണം കൊലപാതകമാണെന്നും അതല്ല ആത്മഹത്യയാണെന്നും പറയപ്പെടുന്നു. അത് പോലീസ് കണ്ടെത്തട്ടെ. ഇവിടെ പ്രശ്നം ഭർത്താവിൽ നിന്നുള്ള പീഡനം തന്നെയാണ്. അതുല്യയ്ക്ക് 29-ഓ 30 വയസ്സാണ്. 10 വയസ്സുള്ള ഒരു മകളും അടങ്ങുന്നതാണ് കുടുംബം. ഈ മകൾ അതുല്യയുടെ വീട്ടുകാരുടെ ഒപ്പം നാട്ടിലാണ് താമസിക്കുന്നത്. കൊല്ലം കോഴിവിള സ്വദേശിയാണ് അതുല്യ. അതുല്യ സതീഷ് ശങ്കർ ദമ്പതികളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഏകദേശം 12 വർഷമായി. സത്യം പറഞ്ഞാൽ കല്യാണം കഴിയുന്നതിന്റെ മുമ്പ് തന്നെ ഇയാളിൽ നിന്നും അതുല്യക്ക് പല പ്രശ്നങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതുല്യയുടെ ബർത്ത്ഡേ ആയിരുന്നു മരണത്തിന്റെ തലേ ദിവസം. അതുല്യയുടെ ഭർത്താവ് മദ്യം കഴിച്ചാൽ പിന്നെ സൈക്കോ ആയി മാറും. പല അഭ്യൂഹങ്ങളും ഈ മരണത്തിലുണ്ടെന്ന് സത്യമാണ്.
അവന് പറയുന്നത് വിശ്വസിക്കാനൊക്കത്തില്ല. ഇവൻ എപ്പോഴും മാറ്റി മാറ്റി പറയുന്നവനാണ്. ഇപ്പോൾ പറയുന്നതായിരിക്കത്തില്ല പിന്നെ പറയുന്നത്. പെട്ടെന്ന് തന്നെ അവൻ മാറുന്നവൻ, അവൻ സാഹചര്യത്തിനനുസരിച്ച് മാറ്റി മാറ്റി പറയുന്ന സ്വഭാവം ഉള്ളവനാണ് അവൻ.
ആ കുഞ്ഞിന് അമ്മയില്ലാതാവും, അവൻ ഉപദ്രവിച്ച് കൊല്ലും. അതുകൊണ്ട് എന്റെ പൊന്നുമോളെ നീ ഇനി വാ എന്ന് ഞാൻ പലവട്ടം പറഞ്ഞതാ. അന്നേരമൊക്കെ അവൻ സോറി പറഞ്ഞ് കാലേ കെട്ടിപ്പിടിച്ച് കരയും. എന്റെ കുഞ്ഞ് ഒരിക്കലും ആത്മഹത്യ ചെയ്യത്തില്ല. കാരണം അവിടെ കുഞ്ഞിനെ അവൾക്ക് ജീവനാ. എന്റെ മോളെ, പൊടിമോളെ അവൾക്ക് ജീവനാ. അവൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യത്തില്ല.
സതീശന് ആരുമായും ബന്ധമില്ല. സ്വന്തം മകളോടോ വീട്ടുകാരുമായോ നാട്ടുകാരുമായോ ബന്ധമില്ലാത്ത ഇയാൾക്ക് ആകെ ബന്ധമുള്ളത് അതുല്യയോട് മാത്രം. അവിടെയാണെങ്കിൽ എന്നും വഴക്കും. അതുല്യയുടെ മരണശേഷം സതീശനെ കാണാൻ ഒരു ബന്ധു പോലും വന്നില്ല എന്നറിയുമ്പോഴാണ് സതീശന്റെ ബന്ധം അറിയാൻ കഴിയുക. മദ്യം നന്നായി കഴിക്കുന്ന ആളാണെന്ന് പറയുന്നുണ്ടെങ്കിലും സൈറ്റിൽ ജോലി കഴിഞ്ഞ് ക്ഷീണിച്ചു വന്നാൽ വല്ലപ്പോഴും മാത്രമേ മദ്യം കഴിക്കൂ എന്നാണ് സതീശൻ ഇപ്പോൾ പറയുന്നത്. എന്നും ഇൻസുലിൻ എടുക്കുന്ന ആളും കൂടിയാണ് ഇയാൾ. കല്യാണത്തിന് മുമ്പ് തന്നെ ഇയാളിൽ നിന്നും പ്രശ്നങ്ങൾ ഉണ്ടായി എന്ന് പറഞ്ഞത് നിശ്ചയം കഴിഞ്ഞ ശേഷം ഇയാൾ ഇവളെ ഫോൺ വിളിച്ചാൽ കോൾ എടുക്കാൻ വൈകിയാൽ പ്രശ്നം ഉണ്ടായിട്ടുണ്ടെന്ന്.
ഇതുമൂലം കയ്യിലണിഞ്ഞ മോതിരം തിരിച്ചു കൊടുത്ത് ഈ ബന്ധം അവസാനിപ്പിക്കാൻ അതുല്യയുടെ വീട്ടുകാർ തീരുമാനിച്ചെങ്കിലും സതീശൻ്റെ രക്ഷിതാക്കൾ കാലി പിടിച്ച് കരഞ്ഞിട്ടാണത്രേ ഒഴിവാക്കാതിരുന്നത്. എന്തിനാണ് ഇത്രയും വൃത്തികെട്ടവനാണ് ഇവനെന്ന് വിവാഹത്തിൻ്റെ മുമ്പ് തന്നെ അറിഞ്ഞിട്ടും ഒഴിവാക്കാതിരുന്നത്?
സമാധാനം സത്യത്തിൽ കിട്ടിയിട്ടില്ല. എപ്പോഴും ഓരോ ഇഷ്യൂസാ. പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് കുഞ്ഞ് അഞ്ചാം മാസം ഉള്ളപ്പം ഷൂ വെച്ച് അവിടെ വയറ്റിൽ ചവിട്ടിയിട്ടുണ്ട് പുള്ളി.
ക്ലിയർ.
ഇത് അതുല്യയുടെ കൂട്ടുകാരികളുടെ വോയിസാണ്. കെട്ടിയ പെണ്ണ് ഒരു അടിമ എന്ന നിലയിലാണ് ഇയാൾ അതുല്യയെ കണ്ടിരുന്നത്. ഇവിടെ അതുല്യയുടെ രക്ഷിതാക്കളെ കുറ്റം പറയുന്നവരുണ്ടാവും. ഇതൊക്കെ അറിഞ്ഞിട്ടും എന്തിനാണ് അവന് മകളെ കൊടുത്തത് എന്ന്. ശരിയാണ് ആ ചോദ്യം. എന്നാൽ നമ്മുടെ നാട്ടിൽ ഒരു പ്രശ്നമുണ്ട്. സ്വന്തം തീരുമാനത്തിനൊന്നും ഒരു വിലയും ഉണ്ടാവില്ല. വില നൽകുന്നത് നാട്ടുകാർക്കാണ്. കല്യാണം ഉറപ്പിച്ചാൽ അത് ഒഴിവാക്കുമ്പോൾ നാട്ടുകാരെന്ത് വിചാരിക്കുമെന്ന ചിന്തയാണ് പലപ്പോഴും ഉറപ്പിച്ച കാര്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കാനുള്ള വലിയ കാരണം. അതുല്യയുടെ വിവാഹ ദിവസം തന്നെ സതീഷ് മദ്യപിച്ചാണത്രേ വന്നത്. അങ്ങനെ സമൂഹത്തിൻ്റെ കാഴ്ചപ്പാടിനു വേണ്ടി അയാൾക്ക് തന്നെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തു. അതുല്യ ഗർഭിണിയായിരിക്കുമ്പോൾ പോലും സതീഷ് ഉപദ്രവിച്ചിരുന്നു എന്നാണ് പറയുന്നത്. ആ സമയത്ത് സതീഷ് വേണ്ട എന്ന് വെച്ചാൽ നാട്ടുകാരെന്ത് വിചാരിക്കും എന്നാണ് വീട്ടിലുള്ളവരുടെ ചിന്ത. ശേഷം ഷാർജയിൽ പോയപ്പോൾ അവിടെയും ഉപദ്രവം നിർത്തിയില്ല. തനിക്കും മകൾക്കും തിന്നാൻ തരുന്നുണ്ട്, അത് സന്തോഷിച്ച് എല്ലാം സഹിക്കുകയാണെന്നാണ് അന്ന് അതുല്യ പറഞ്ഞത്. മാത്രമല്ല, താൻ വീട്ടിൽ വന്ന് നിന്നാൽ തൻ്റെ കല്യാണപ്രായമായ അനുജത്തിക്ക് വിവാഹ കാര്യങ്ങളിൽ പ്രശ്നമുണ്ടാവും. ഭർത്താവിനെ വിട്ട് ഇവിടെ നിൽക്കുന്ന മകളെന്ന് നാട്ടുകാർ പറയും. ഇത് വലിയൊരു ദുരഭിമാനമാണ്. സതീഷ് ജോലിക്ക് പോകുമ്പോൾ അതുല്യയെ വീട്ടിൽ പൂട്ടിയിട്ടാണത്ര പോയിരുന്നത്. അയാൾ ജോലി കഴിഞ്ഞു വരുന്നത് വരെ പൂട്ടിയിട്ട ആ വീട്ടിൽ നിൽക്കണം. ആഹാരവും പ്ലേറ്റുകളും എടുത്ത് വലിച്ചെറിയുക, ചവിട്ട്, തൊഴി, അങ്ങനെ ഒരുപാട് ഉപദ്രവം ആ പാവം അനുഭവിച്ചു. സതീശിനാവശ്യം ഭാര്യയല്ല, തൻ്റെ എല്ലാം സഹിക്കുന്ന ഒരടിമ. അതായിരുന്നു അയാൾക്ക് വേണ്ടിയിരുന്നത്. അത് തന്നെയാണ് അയാൾ നടത്തിയിരുന്നതും. അതുല്യ ഒരു തൻ്റേടിയായ ഒരാൾ ആവേണ്ടതായിരുന്നു. ഒരു നേരം പോലും ഇയാളുടെ പീഡനം സഹിക്കാത്ത തൻ്റേടി. എന്നാൽ മകളെയോർത്ത്, വീട്ടുകാരെയോർത്ത്, നാട്ടുകാരെയോർത്ത് എല്ലാം സഹിച്ചു. ഇത്രയും പീഡനങ്ങൾ സഹിച്ചിട്ടും താൻ ആത്മഹത്യ ചെയ്യില്ല എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. ആത്മഹത്യ ചെയ്യണമെങ്കിൽ എന്നേ ചെയ്യേണ്ടതായിരുന്നു. കാരണം അത്രയും അനുഭവങ്ങളല്ലേ കടന്നുപോയത്. അപ്പോഴൊന്നുമില്ലാത്ത ആത്മഹത്യ എന്തുകൊണ്ട് ഇപ്പോൾ നടന്നു?
തനിക്ക് പിറന്ന ഏക മകളോടോ പോലും ബന്ധമില്ല. അമ്മയുടെ ഫോൺ നമ്പർ പോലും കയ്യിലില്ല. മരണവിവരം അറിഞ്ഞ് ഇതുവരെ ഒരാളും സതീഷിനെ കാണാൻ പോലും എത്തിയിട്ടുമില്ല. ആകെയുള്ള ബന്ധം ഭാര്യ അതുല്യയോട്. അവിടെ ആകട്ടെ നിരന്തരം വഴക്കും പ്രശ്നങ്ങളും. അതുല്യയുടെ ജന്മദിനമായ സംഭവ ദിവസം രാത്രിയും വഴക്കുണ്ടായി. താൻ പുറത്തുപോയി തിരികെ വന്നപ്പോഴാണ് തൂങ്ങി നിൽക്കുന്ന അതുല്യയെ കണ്ടത്. ആത്മഹത്യക്ക് മുൻപ് വീഡിയോ കാണിച്ചിരുന്നു അതുല്യ. ഒന്നുകിൽ പേടിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ അബദ്ധം പറ്റിയതോ അല്ലെങ്കിൽ അപായപ്പെടുത്തിയതോ ആകാമെന്നാണ് സതീഷിന്റെ വാദം. മുറിയിൽ അതുവരെ ഇല്ലാത്ത കത്തിയും മാസ്കുകളും കണ്ടു എന്നതാണ് ഇതിന് ബലമായി സതീഷ് ഉന്നയിക്കുന്നത്.
മരണപ്പെടുന്നതിൻ്റെ തലേ ദിവസം അതുല്യ വളരെ സന്തോഷവതിയായിരിക്കണം.
കാരണം അതുല്യക്ക് ജോലി ശരിയായി എന്നത് തന്നെയാണ്. ഇയാളിൽ നിന്ന് ഒരു വലിയ സ്വാതന്ത്ര്യം തന്നെയാണ് ഈ ജോലി. മാത്രമല്ല, സ്വന്തമായൊരു വരുമാനമാകുമ്പോൾ ആരെയും ആശ്രയിക്കണ്ടല്ലോ. അങ്ങനെ പല ചിന്തകളുടെയും അവസാനം മരിക്കുന്ന അന്ന് രാവിലെ നടന്നിരിക്കണം. വളരെ സന്തോഷവതിയായ അതുല്യയോട് അന്ന് രാവിലെ പുറത്തു പോയ സതീഷ് അതുല്യയ്ക്ക് ഫോൺ വിളിച്ച് ജോലി നഷ്ടപ്പെട്ട വിവരം പറഞ്ഞിരിക്കാം. കാരണം സതീഷിന് അതുല്യ വീട്ടിലെ ജോലി മാത്രമേ ചെയ്യാവൂ എന്ന് ചിന്തിക്കുന്ന ആളാണ്. പിന്നെ എൻ്റെ അടിമയുമായിരിക്കണം. ജോലിക്ക് പോകാൻ തുടങ്ങിയാൽ അതെല്ലാം തനിക്ക് നഷ്ടപ്പെടുമെന്ന ചിന്ത അയാളെ കൊണ്ട് ജോലി ശരിയാക്കിയ കമ്പനിയിൽ പോയി ആ ജോലി നഷ്ടപ്പെടുത്തിയിരിക്കണം. സന്തോഷത്തോടെ ആ വിവരം അതുല്യയെ വിളിച്ചു പറഞ്ഞിരിക്കാം. പല പ്രതീക്ഷകളോടെയും ജോലിയെ കണ്ട അതുല്യക്ക് അതൊരു വലിയ ഷോക്ക് തന്നെയായിരിക്കണം.
ഒരിക്കലും സൂയിസൈഡ് ചെയ്യത്തില്ല. അതിൽ 100% എനിക്ക് ഉറപ്പുണ്ട്. കാര്യം എന്ന് വെച്ചാൽ അവൾ സൂയിസൈഡ് ചെയ്യാനാണെങ്കിൽ ആ കുഞ്ഞ് ഒരുപാട് ജീവിതത്തിൽ അനുഭവിച്ച നേരത്തെ ചെയ്യേണ്ട കുഞ്ഞ് നേരത്തെ ചെയ്യാത്ത കാര്യം ഇപ്പം ചെയ്ത് ഞാൻ പറഞ്ഞില്ല, അവളുടെ കാല് കറക്റ്റ് ഇങ്ങനെ മടങ്ങി മടങ്ങി ഫ്ലോറിൽ നിൽക്കുമായിരുന്നു. പിന്നെ എന്നെ പേടിപ്പിക്കാൻ വേണ്ടി കാണിച്ചതാണോ അതോ വേറെ എന്തെങ്കിലും അവൾക്ക് അപകടം സംഭവിച്ചോ എന്ന് നല്ല ഡൗട്ടുണ്ട്.
വഴക്കുണ്ടാകുമ്പോൾ വെറുതെ എടുത്ത വീഡിയോകളാണ് തെളിവായി പുറത്തു വന്നത് എന്നാണ് വാദം. തന്നെയും മർദ്ദിക്കാറുണ്ടെന്നും ശരീരത്തിൽ ചില പാടുകളും സതീഷ് കാണിച്ചു. മരണശേഷവും സതീഷ് മദ്യലഹരിയിലാണ്. തന്റെ അതിക്രമങ്ങളൊന്നും മരണത്തിന് കാരണമായിട്ടില്ലെന്നാണ് സതീഷ് ഇപ്പോഴും വാദിക്കുന്നത്. മരണത്തിൽ സതീഷിന്റെ വാദങ്ങളെല്ലാം തള്ളുകയാണ് അതുല്യയുടെ കുടുംബം. പ്രശ്നങ്ങളുണ്ടാക്കി പിന്നെ മാപ്പ് പറയുന്നതാണ് സ്ഥിരം ശീലം. ഓരോന്നും മാറ്റി മാറ്റി പറയും എന്നും അച്ഛൻ.
ചീട്ടുകൊട്ടാരം പോലെ തൻ്റെ ജീവിതം ഒരു നിമിഷം കൊണ്ട് തകർന്നപ്പോൾ അയാളുടെ പീഡനം അനുഭവിച്ചതിനേക്കാൾ വലിയതായി തോന്നുകയും ഇനി സഹിക്കാൻ കഴിയില്ല എന്ന മനോവിഷമത്തിൽ സ്വയം ആത്മഹത്യ ചെയ്തതാവാം. ആത്മഹത്യ കേസുകൾ കൂടുകയാണ് നമുക്കിടയിൽ. അതിൽ ഭർത്താവിൻ്റെ പീഡനം മൂലം മരിക്കുന്ന പെൺകുട്ടികളാണ് കൂടുതലും. കല്യാണം എന്നത് കുട്ടിക്കളിയായി കാണാതെ സീരിയസ് ആയി മാത്രം കാണുക. മരണം വരെ അടിമയായല്ല, രാജ്ഞിയായി സംരക്ഷിക്കുന്നവരുടെ കൈകളിൽ ഏൽപ്പിക്കുക. എന്തെങ്കിലും പൊരുത്തക്കേടുണ്ടെങ്കിൽ നാട്ടുകാർ എന്ത് വിചാരിക്കുമെന്നല്ല നോക്കേണ്ടത്. തൻ്റെ മകളുടെ ജീവിതവും ജീവനുമാണ് കാണേണ്ടത്. അതിന് എന്ന് വീട്ടുകാർ തയ്യാറാവുന്നോ അന്നേ ഇതിനെല്ലാം അവസാനമുള്ളൂ. അതുല്യയുടെ കേസ് പോലീസ് കണ്ടെത്തട്ടെ, പ്രതികളെ ശിക്ഷിക്കട്ടെ.